പൂർത്തിയാക്കിയ ഓരോ കഥാപാത്രത്തെയും സ്വന്തം കയ്യൊപ്പോടെ അടയാളപ്പെടുത്തുന്ന മലയാള സിനിമയുടെ മെഗാസ്റ്റാർ Mammootty. 4 പതിറ്റാണ്ടുകൾക്കിപ്പുറവും സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ അഭിനിവേശം ഒരല്പം പോലും കുറഞ്ഞിട്ടില്ല. ഓരോ ദിവസവും പുതിയ കഥാപാത്രങ്ങൾക്കായി തേടുന്ന, സ്വയം നവീകരിക്കുന്ന ഒരു നടൻ. Mammootty യുടെ സിനിമാ ജീവിതത്തിലെ ഈ പ്രത്യേകതയെക്കുറിച്ച് അദ്ദേഹത്തെ അടുത്തറിയുന്ന സംവിധായകൻ സിബി മലയിൽ പങ്കുവച്ച വാക്കുകൾ ശ്രദ്ധേയമാണ്. Mammootty ക്ക് ഇപ്പോൾ ചെയ്യുന്ന സിനിമയല്ല പ്രശ്നം. ഈ സിനിമ ഓക്കെ, Mammootty ക്ക് അടുത്ത സിനിമയാണ് ചിന്തയിൽ മുഴുവൻ. അടുത്തത് ഏത് ക്യാരക്ടറാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നാണ്. അത് പണ്ടുതൊട്ടേ അങ്ങനെ തന്നെയാണ്. താൻ ചെയ്തു വെച്ചതിനെക്കുറിച്ച് അഭിരമിക്കാതെ മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന ചിന്ത അദ്ദേഹത്തെ വിടാതെ പിന്തുടരുന്നു. ഒരു നടന് ഏറ്റവും അത്യാവശ്യമായ അലസതയില്ലായ്മയും നിരന്തരമായ അന്വേഷണവുമാണ് Mammootty യെ മറ്റു താരങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. സിബി മലയിലിന്റെ വാക്കുകൾ ആ യാഥാർത്ഥ്യത്തെയാണ് അടിവരയിടുന്നത്. നമ്മളെയൊക്കെ പണ്ടത്തെ കാലത്ത് മമ്മൂക്ക അപ്രോച്ച് ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ പുതിയ ആൾക്കാരെ കണ്ടെത്തി എവിടുന്നാണ് നല്ല സിനിമ വരുന്നതെന്ന് പുള്ളി തേടി നടക്കുകയാണ്. ഒരു വലിയ നടനായിട്ടും ഏറ്റവും മികച്ച കഥ തേടി പുതിയ സംവിധായകരെയും എഴുത്തുകാരെയും സമീപിക്കാൻ അദ്ദേഹം മടിക്കാറില്ല. തന്റെ താരമൂല്യത്തിനപ്പുറം ആ സിനിമയുടെ വിഷയം, കഥാപാത്രം, പുതിയ ചിന്ത എന്നിവയ്ക്കാണ് അദ്ദേഹം പ്രാധാന്യം നൽകുന്നത്. കിട്ടിയാൽ ഉടൻ തന്നെ ആ സിനിമ ചെയ്യാനുള്ള Mammootty യുടെ സന്നദ്ധത നല്ല സിനിമകൾ മലയാളത്തിൽ സംഭവിക്കാൻ ഒരുപാട് സഹായകമായിട്ടുണ്ട്. കോട്ടയം കുഞ്ഞച്ചൻ മുതൽ ഭീഷ്മപർവം വരെ, വാത്സല്യം മുതൽ നൻപകൽ നേരത്തെ മയക്കം വരെ Mammootty തിരഞ്ഞെടുത്തതും അദ്ദേഹത്തിലേക്ക് എത്തിച്ചേർന്നതുമായ ഓരോ കഥാപാത്രവും ഈ നിരന്തരമായ അന്വേഷണത്തിന്റെ ഫലമാണ്. ഒരിക്കൽ ചെയ്തത് വീണ്ടും ചെയ്യാൻ ഇഷ്ടമില്ലാത്തൊരു നടനാണ് Mammootty. അതുകൊണ്ടാണ് ഓരോ വർഷവും അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്തതും മുൻപ് കാണാത്തതുമായ കഥാപാത്രങ്ങൾ പിറവിയെടുക്കുന്നത്. ഇന്നത്തെ സിനിമയുടെ ട്രെൻഡിനനുസരിച്ച് സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നത് നാളത്തെ സിനിമയെക്കുറിച്ചുള്ള ഈ മുൻകൂർ ചിന്ത കാരണമാണ്. അതൊരുപക്ഷേ തന്നിൽ നിന്ന് നല്ല സിനിമകൾ സംഭവിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരിക്കാം, അല്ലെങ്കിൽ സിനിമ എന്ന കലാരൂപത്തോടുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത അഭിനിവേശമായിരിക്കാം. സിനിമ എന്ന സ്വപ്നം അവസാനിക്കുന്നില്ല. അതിലെ ഓരോ കഥാപാത്രവും പുതിയൊരു തുടക്കമാണ്. മെഗാസ്റ്റാർ Mammootty യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ സിനിമയുടെ വിജയം ആഘോഷിക്കുന്നതിനേക്കാൾ പ്രധാനം തന്റെ അടുത്ത സിനിമ എന്തായിരിക്കും എന്ന ആ തീവ്രമായ ചിന്ത തന്നെയാണ്.